ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുക്കള റെസിപ്പി ഞാൻ തയ്യാറാക്കുന്നത് ഒരു കിച്ചടിയാണ്. അതെന്താണെന്നറിയാൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ ഇവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളക്, കുറച്ച് കടുക്, ഒരു കാൽ ടീസ്പൂണോളം കടുക് ഇത്രയും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ തേങ്ങ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചിട്ട് ലാസ്റ്റ് നമുക്ക് ആ കടുകും പച്ചമുളകും കൂടെ ഒന്ന് ഒതുക്കിയെടുക്കാം. നല്ലോണം അരഞ്ഞു പോകണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ആദ്യം നമ്മൾ ഈ അരപ്പ് റെഡിയാക്കി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കറികൾ ഉണ്ടാക്കാൻ പെട്ടെന്നാണ് കേട്ടോ. കറി അപ്പോൾ ആദ്യം റെഡിയാക്കി എടുക്കാം. അപ്പം മിക്സിയുടെ ജാറിൽ നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം അരയ്ക്കാം. തേങ്ങ നല്ലോണം അരച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കടുകും ഈ മുളകും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ കടുകും മുളകും കൂടെ ഇട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കിച്ചടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേപ്പിലയും മുളകും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ വഴുതനങ്ങ വെച്ചിട്ടുള്ള കിച്ചടിയാണ് തയ്യാറാക്കുന്നത്. അതായിട്ട് അരിഞ്ഞ് കറിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊന്ന് തുറന്നിളക്കി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് കൂടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒന്നുകൂടി അടച്ചു വെച്ച് വേവിക്കാം. ഇവിടെ നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ വഴുതനങ്ങ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. ലേശം വെള്ളം കൂടി ഇതിലേക്ക് ഇത് കഴുകി ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു പാടുമില്ല, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ചെടി പോലൊരു കറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് മാത്രം മതി ചോറുണ്ണാനായിട്ട്, വേറെ ഒന്നും വേണ്ട. ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എനിക്കിപ്പോൾ ഇത് പാകത്തിനുള്ള ഉപ്പൊക്കെയാണ്. നമുക്ക് ആ പച്ചമുളകിൻ്റെ ആ കടുകിൻ്റെ ഒക്കെ ഒരു ആ പച്ചമണം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒരു ഒരു മിനിറ്റോളം ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂണോളം തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പുളിവെള്ളമാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം മതിയാകും കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം, തിളയ്ക്കേണ്ട. അപ്പം നമ്മുടെ അപ്പം നമ്മുടെ വഴുതനങ്ങ കിച്ചടിയുടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye bye, thank you.